ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം. Barish ke badh എന്ന പാഠഭാഗത്തിന്റെ കുറച്ച് ഭാഗം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പഠിച്ചു. എന്താണ് പഠിച്ചത്? ഗുഡ്ഡു our ഗുഡലി K Bare may അല്ലേ? गुड्डू और गुडली दोनों कोशिश करके पत्ते से एक नाव बनाकर उसमें चींडा, लाल काली कीड़ा, केचुआ और एक मेढक को बिठाई थी। इसके बाद नाव बहने के बीच में पानी में छलांग दी और नाव पलट गई, അല്ലേ? അവരൊരു ഇല കൊണ്ടുള്ള തോണി ഉണ്ടാക്കിയിട്ട് അതിൽ ഉറുമ്പ്, പിന്നെ ആരെയാണ്, ഒരു ചുവപ്പ് കറുപ്പ് നിറമുള്ള ഒരു പ്രാണി, മണ്ണിര, അതുകൂടാതെ ഒരു തവളയും കൂടി ഇരുത്തി. അങ്ങനെ ആ നാവ് വെള്ളത്തിൽ ഒഴുക്കി വിട്ടു. കുറച്ചധികം അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ മേട്ടക്കെടുത്ത് ചാടിയിട്ട് നാവെന്തായി? നാവ് മറിഞ്ഞുപോയി, അല്ലേ? ആ സമയത്ത് ഈ നാല് യാത്രക്കാർക്കും എന്തോ സംഭവിച്ചു, അല്ലേ? എന്താ സംഭവിച്ചത്? ആ ചീണ്ടി എന്ത് ചെയ്തു? ചീണ്ടി തബ് ചീണ്ടി തൈർക്കർ ഏക് ടഹനീക്കർ ബൈഠ. അതായത് നീന്തി നീന്തി ഒരു മരച്ചില്ലയിൽ പോയിരുന്നു. കേഞ്ചു എന്ത് ചെയ്തു? പാനിക്ക് അന്തർ ചലാ ഗയാ, പാനിയുടെ ഉള്ളിൽ പോയി. പിന്നെ അടുത്ത ആരാ ഉള്ളത്? ലാൽ കാല കീട. അതിനെ നോക്കിയിട്ട് എവിടെയും കണ്ടില്ല. പക്ഷേ എവിടെയാ കണ്ട? നാവുക്കെ നീച്ചേസേ, നീച്ചയില് ഇരിക്കുന്നുണ്ടായിരുന്നു, അല്ലേ? അവർ രണ്ടുപേരും കൂടെ ചേർന്ന് അതിനെ എന്ത് ചെയ്തു? പകടുക്കർ കോസം പേടുക്കെ പത്തിയോം പേർ ചോടുതിയ. അതിനെ പിടിച്ചിട്ട് കോസം പേടിന്റെ ഇലകളിൽ കൊണ്ടുവച്ചു. അതുവരെയാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പഠിച്ചത്. ഇനി നമുക്ക് അടുത്ത ഭാഗം നോക്കാം. ഗുഡലി അബ് കീടെ കോ ജാത്തേ ഹുയേ ദേഖ് രഹി ഥീ. ഗുഡലി ഇപ്പോഴെന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? കീടേക്കോ ദേഖ് രഹി ഥീ. ആ കോസം പേടിൽ വെച്ച് ആ കീട പോകുന്നത് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. കീ ഗുഡ്ഡുവിനെ ആവാസ് ദി. ആ സമയത്ത് ഗുഡ്ഡു ഒരു സൗണ്ട് ഉണ്ടാക്കി. ദേഖ് ഗുഡലി ഗോകുൽ ഗയ്യ. എന്താ പറഞ്ഞത്? നോക്കൂ ഗുഡലി, ഗോകുൽ ഗയ്യ. മഴക്കാലത്ത് മാത്രം കാണുന്ന ഒരു പ്രാണിയാണ്. വെൽവെറ്റ് പോലെയുള്ള മനോഹരമായ ഒരു പ്രാണിയാണ് ഗോകുൽ ഗയ്യ. കിത്തനീ സുന്ദർ, എത്ര സുന്ദരമാണ്. മക്മലി, അതായത് വെൽവെറ്റ്. ലാൽ രംഗ് കി കീടി ഹോത്തി. ലാൽ രംഗ്, ചോപ്പ് നിറമുള്ള, കീടി ഹോത്തി, ചോപ്പ് നിറമുള്ള കീടി ഹോത്തി.
ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഗോകുൽ ഗായ് എന്ന പ്രാണിയെ കുറിച്ചിട്ടാണ്. വളരെ സുന്ദരവും വെൽവെറ്റ് പോലുള്ളതും ചുവപ്പ് നിറവുമുള്ളതുമായ പ്രാണിയാണ് ഗോകുൽ ഗായ്. Barish ke alawa aur kisi mausam mein dikhti hi nahi hai. മഴക്കാലത്തല്ലാതെ വേറൊരു കാലാവസ്ഥയും അതിനെ കാണാൻ സാധിക്കില്ല. ഗുഡലി അവർ ഗുഡു ഗോകുൽ ഗായോं को एक माचिस की डिब्बी में इकट्ठा करके स्कूल में दोस्तों को दिखाते थे. ഗുഡലിയും ഗുഡുവും ഇതിനെ പിടിച്ച് ഒരു തീപ്പെട്ടിയിലാക്കി എന്ത് ചെയ്യും? കുട്ടികളെ സ്കൂളിൽ കൊണ്ടുപോയി തൻ്റെ കൂട്ടുകാരെ കാണിക്കാറുണ്ടായിരുന്നു. യഹ് സബ് സോച്ച്തേ ഗുഡലി ഝട് സേ ഭാഗി. ഇതെല്ലാം ചിന്തിച്ചുകൊണ്ട് ഗുഡലി പെട്ടെന്ന് ഓടി. ഗുഡ്ഡു ചാന്ദിനി തലേ ഖടാ താ. ഗുഡ്ഡു എവിടെ നിൽക്കുകയായിരുന്നു? ചാന്ദിനി തലേ, നന്ദ്യാർ വട്ടച്ചെടിയുടെ ചുവട്ടിൽ നിൽക്കുകയാണ്. ഗുഡലി ചാന്ദിനി കെ തലേ ജാക്കർ ഗോകുൽ ഗായ് കോ ഢൂണ്ടിനെ ലഗി. ഗുഡലി ആ ചാന്ദിനിയുടെ അടുത്ത് പോയിട്ട് എന്ത് ചെയ്തു? ഗോകുൽ ഗായിനെ അന്വേഷിച്ചു, അതിനെ കണ്ടുപിടിക്കാൻ നോക്കുകയായിരുന്നു. തബി ഗുഡ്ഡുനെ ചാന്ദിനി കെ പേട് കോ സോർ സേ ഹിലാ ദിയാ. അപ്പോഴാണ് ഗുഡ്ഡു ചെന്നിട്ട് ആ നന്ദ്യാർ വട്ട ചെടിയെ സോർ സേ ഹിലാ ദിയാ, ശക്തിയോടെ കുലുക്കി. पेड़ की पत्तियों और फूलों पर टखरा हुआ सारा पानी गुडली के ऊपर गिर गया. അപ്പോഴാ ചെടി കുലുക്കിയപ്പോൾ എന്താ സംഭവിച്ചത്? മഴ പെയ്തു നിന്ന സ്ഥലമല്ലേ? അതിലുള്ള ഇലകളിലെയും പൂക്കളിലെയും വെള്ളം മുഴുവൻ ഗുഡലിയുടെ മേലെ വീണു. വഹ് തർബത്തർ ഹോ ഗയി. അവൾ മുഴുവനായിട്ടും നനഞ്ഞു. ഗുഡ്ഡു ഭാഗത്താ ജാ രഹാ താ. ഗുഡ്ഡു അവിടുന്ന് ഓടിപ്പോയിരുന്നു. അവർ ഹസ്താ ജാ രഹാ. അവൾ നനഞ്ഞത് കണ്ടിട്ട് ഗുഡ്ഡു ഓടുകയും ചിരിക്കുകയും ചെയ്തിരുന്നു. ഗുഡലി സോർസെ ചില്ലാക്കർ ഉസ്കാ പീച്ചാ കർ രഹി തി. ഗുഡലി നനഞ്ഞെങ്കിലും അവള് ഒച്ചത്തിൽ ബഹളം വെച്ചുകൊണ്ട് അവന്റെ പീച്ചെ ഓടി, അവന്റെ പുറകെ ഓടുന്നുണ്ടായിരുന്നു. ഇസീ ഭാഗ് ദൗഡ് മേം ഗുഡ്ഡു ഫിസല our ജാക്കർ കീച്ചഡ് മേം ധം സേ ഗിർ ഗയാ. എന്താ ചെയ്തത്? അങ്ങനെ അവൻ ഓടുമ്പോൾ അതിന്റെ പുറകെ ഭാഗ് ദൗഡ് മേം ഗുഡ്ഡു, അവളുടെ പുറകെ ആരെഴുതി ഓടി? ഗുഡ്ഡു ഓടി. ഗുഡ്ഡു ഓടിയിട്ട് തെന്നിയിട്ട് കീച്ചഡ് മേം ധം സേ ഗിർ ഗയാ, ആ ചെളിയിൽ വീണിട്ട് മുഴുവനായിട്ടും നനഞ്ഞുപോയി. അബ് കീച്ചഡ് മേം സരാബോർ ഗുഡ്ഡു ബി ഹസ് രഹാ താ ഓർ ഗുഡലി ബി. എന്താ ചെയ്തത്? നന്നായി നനഞ്ഞു. സരാബോർ എന്ന് പറഞ്ഞാല് ആ സമയത്ത് അങ്ങനെ ചെളിയിൽ വീണതുകൊണ്ട് നന്നായി നനഞ്ഞിട്ട് ഗുഡ്ഡു ബി ഹസ് രഹാ അവർ ഗുഡലി ബി, ഗുഡ്ഡുവും ചിരിച്ചു ഗുഡലിയും ചിരിച്ചു. ഒരു സംഭവം നടന്ന സമയത്ത് നമുക്ക് തമാശയിൽ ചിരിക്കും. ഇപ്പൊ വീണ കാര്യം വേറൊരു വ്യക്തിയോട് പറഞ്ഞിട്ട് പിന്നീട് ചിരിക്കുന്ന സമയത്ത് അതൊരു തമാശയായിട്ട് എടുക്കാൻ പാടില്ല. അത് വേറൊരു രീതിയായി അത് പരിഹാസമാകും. നമ്മളൊരു കാര്യം ചെയ്യുന്ന സമയത്ത് ഒരു അബദ്ധം പറ്റിയാൽ രണ്ടുപേരും കൂടെ ചിരിക്കുമ്പോൾ, രണ്ടുപേരും ചിരിക്കുമ്പോൾ രണ്ടുപേരും തമാശയായിട്ട് പറയും. പിന്നീട് അത് വേറൊരാളോട് അത് പറഞ്ഞിട്ട് ചിരിക്കുമ്പോൾ അതൊരു പരിഹാസമാകും. പലർക്കും പല അനുഭവങ്ങൾ അങ്ങനെ ഉണ്ടാവുക. അങ്ങനെ പരിഹസിക്കരുത്. നമ്മൾ ഒരാളെയും പരിഹസിക്കരുത്. കാരണം നമ്മൾ ഓരോരുത്തരും പൂർണ്ണരല്ല, ഓരോരുത്തർക്കും ഓരോ കുറവുകളുണ്ടാവും അല്ലേ? അതുകൊണ്ട് പരിഹാസം നല്ലതല്ല. കുട്ടികളായ നിങ്ങൾക്ക് ഒരിക്കലും അത് നല്ലതല്ല. ഇതിപ്പോ ഗുഡുവും ഗുഡലിയും ഒന്നിച്ച് ചിരിച്ചത് കൊണ്ട് അത് പരിഹാസമല്ല, അത് സന്തോഷത്തോടു കൂടിയുള്ള ചിരിയാണ്. അപ്പൊ പാഠഭാഗം നന്നായി മനസ്സിലായല്ലോ. നിങ്ങളെൻ്റെ ചാനൽ subscribe ചെയ്യണം. അതോടൊപ്പം ഈ പാഠത്തെക്കുറിച്ചുള്ള അഭിപ്രായവും അറിയിക്കണം. നന്ദി.